ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ ഏറുമ്പോൾ അവരൊരു മദ്യനയം പറഞ്ഞിരുന്നു, മദ്യം ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ബീവറേജസ് ഔട്ട്ലെറ്റുകൾ അതുപോലെ തന്നെ ബാറുകൾ എല്ലാം അടക്കം സംസ്ഥാനത്തിൽ എല്ലായിടത്തും നിരത്തി വെക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ പുറമെ ഇപ്പോൾ അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഡോർ ടു ഡെലിവറി കൂടി നടത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് ഇതിനെയെല്ലാം കാണാൻ കഴിയുന്നത്?
അതിരൂപത രൂപതകളിലും അതിന്റെ ഇടവകകളിലും അതിന്റെ എല്ലാ മേഖലയിലും തന്നെ ഡോർ ടു ഡോർ ബോധവൽക്കരണ പരിപാടിയുമായിട്ട് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഡോർ ഡെലിവറി, മദ്യം ഡോർ ഡെലിവറി ചെയ്യുവാനുള്ള ഒരു നീക്കവുമായിട്ട് ബെവറേജ് കോർപ്പറേഷൻ മുന്നിട്ടിറങ്ങിയിരിക്കുക. അപ്പം അതിന്റെ അടിസ്ഥാനത്തില് ആദ്യം നമ്മുടെ ഭാഗത്തു നിന്നൊരു പ്രതിഷേധമുണ്ടായി. ഒരു കാലഘട്ടത്തിൽ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു നീക്കം നടന്നിരുന്ന ഡോർ ഡെലിവറിക്ക് ഓൺലൈൻ. പക്ഷെ അന്നത്തെ പ്രതിഷേധങ്ങളെ തുടർന്ന് KCBC മന്ത്രി സമിതിയൊക്കെ പ്രതിഷേധത്തെ തുടർന്ന് അത് അവര് തൽക്കാലത്തിന് പെൻഡിങ് വെക്കുകയും അതിനുശേഷം വീണ്ടും ഈ അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയോടുകൂടി ഇവരത് വീണ്ടും അതിനുവേണ്ടി ഒരിക്കൽ കൂടി സർക്കാരിലേക്ക് അപേക്ഷ വെക്കുകയാണ് ചെയ്തത്. ഇത് ഈ ഹർഷിത അട്ടല്ലൂരി എന്ന് പറയുന്ന ബെവറേജ് കോർപ്പറേഷന്റെ MDയുടെ ഒരു സ്വന്തം നിലപാടാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് പറയാൻ കാരണമെന്ന് പറയുന്നത്, ഒരിക്കൽ വേണ്ട എന്ന് വെച്ചത് മരവിപ്പിച്ച കേസ് വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ച് അപേക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ ഭാഗത്തു നിന്ന് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെടാതെ ഇങ്ങനെ വീണ്ടും സർക്കാരിന്റെ ഒരു അല്ലെങ്കിൽ മന്ത്രിയുടെ ഒരു സബോർഡിനേറ്റ് ഇത്രയ്ക്ക് ധൈര്യത്തിൽ അത് പറയില്ല. മന്ത്രി ഇതിന്റെ പ്രതിഷേധം വന്നപ്പോ തന്നെ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ അത് ആലോചനയിൽ എടുത്തിട്ടില്ല, ഇങ്ങനെ ആലോചന വന്നിരുന്നു, പക്ഷെ അത് ആലോചന എടുത്തിട്ടില്ല എന്ന് പറയുകയും ഗൗരവമായിട്ട് ആളുകളോട് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇത് എടുക്കുള്ളൂ എന്ന് പറയുകയും ചെയ്ത മന്ത്രി പറഞ്ഞിട്ടും മന്ത്രിയുടെ ഒരു സബോർഡിനേറ്റ് വീണ്ടും പിറ്റേ ദിവസവും ഒക്കെ പറയുകയാണ്, ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ഞങ്ങൾ അതിന്റെ നടപടിയിലേക്ക് കടക്കും, യാതൊരു സംശയവും വേണ്ട, 10 ദിവസം അതിനുള്ളിൽ അതിന്റെ നടപടിയിലേക്ക് കടക്കുമെന്ന് പറയുന്നു. അപ്പം ഇന്നലെ അത് വീണ്ടും മന്ത്രി തിരുത്തിയിട്ടുണ്ട്, മന്ത്രിക്ക് മേലെയല്ല ഉദ്യോഗസ്ഥ എന്നൊക്കെ തിരുത്തിയിട്ടുണ്ടെങ്കിലും ഇതിവരൊരു ടെസ്റ്റ് ഡോസ് നടത്തുന്നതാണ്. ഇവരുടെ ഒരു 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 പ്രചരണം ഉണ്ടായിരുന്നു, മദ്യത്തിന്റെ ലഭ്യത കുറവാണ് മയക്കുമരുന്നുകളുടെ വർധനവിന് കാരണമെന്ന് ഇവരുടെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ മാറുമ്പോ 29 ബാറുകൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇവര് അധികാരത്തിൽ വരുന്നത്, പ്രകടന പത്രിക ഇറക്കി അധികാരത്തിൽ വരുന്നത്, തങ്ങൾ അധികാരത്തിൽ വന്നാൽ നിലവിലുള്ള മദ്യത്തിൽ നിന്നും ഒരു തുള്ളി മദ്യം പോലും കൂടുതലായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെ KPC Lalitha, Innocent, CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി, സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രചരണം ഈ ഒരു കാര്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ നടത്തിയതായിട്ടെല്ലാം നമുക്കറിയാം. മാധ്യമങ്ങളെല്ലാം പുറത്തോട്ട് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. എന്നാൽ അവരൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അവര് ജീവിച്ചിരിക്കാത്തതിന്റെ പേരിലാണോ, അവരില്ലല്ലോ എന്നുള്ള ചിന്തയിലാണോ ഇനിയിപ്പം പുതിയ നയമായിട്ട് കടന്നു വരുന്നത്? ചിലര് ചാനൽ ചർച്ചകളിലൊക്കെ വരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് കാലഘട്ടം മാറുന്നതനുസരിച്ചുള്ള നയങ്ങളാണ് എന്ന്. ഇവര് ഈ പ്രകടന പത്രിക നയം രൂപീകരിക്കുമ്പോ ഈ കാലഘട്ടം മാറുമെന്നും കാലം മാറുമെന്നും ഇവർ ചിന്തിക്കുന്നില്ലേ? ഇതൊന്നുമല്ല, ദീപസ്തംഭം മഹാശരി നമുക്കും കിട്ടണം പണമെന്നുള്ള ചിന്ത മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തും ബെവ്കോയുടെ ഭാഗത്തും ഉള്ളത്. ഇതൊരു വ്യാമോഹം മാത്രം, യാതൊരു കാരണവശാലും ഇത് നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല. കർക്കശമായ നിലപാടുകളുമായിട്ട് KCBC മദ്യവിരുദ്ധ സമിതി മുമ്പോട്ട് നീങ്ങും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണേ, ഇപ്പം തന്നെ എത്രമാത്രം ഈ അക്രമങ്ങൾ നടക്കുന്നു. സ്വന്തം മകൻ പോലും അപ്പനെ ഓടിച്ചിട്ട് വെട്ടുന്ന സ്ഥിതിവിശേഷം നമ്മുടെ തിരുവനന്തപുരത്ത് നടന്നു. ഇവിടെ പള്ളിക്കത്തോട്ട് സ്വന്തം അമ്മേനെ, നൊന്ത് പ്രസവിച്ച അമ്മേനെ വിറക് വെട്ടുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായി. ഇങ്ങനെയൊക്കെ കുടുംബങ്ങളില് ഏത് നിമിഷം പോലും ആരും സുരക്ഷിതരല്ലാത്ത അവസ്ഥ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ആ സമയത്ത് മദ്യം കൂടി നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിച്ചാൽ കുടുംബങ്ങളിൽ ദുരന്തം ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ ഇവർ സർക്കാർ പറയുന്നത്, ബെവ്കോ പറയുന്നത് 23 വയസ്സുകാരന് മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ. 23 വയസ്സുകാരൻ മേടിച്ച് അവിടെ വച്ചോണ്ടിരിക്കുകയല്ലേ? അപ്പൊ കുട്ടി കുടിയന്മാരെ സൃഷ്ടിക്കാനും കുടുംബാംഗങ്ങളെ കുടി ശീലത്തിലേക്ക് കൊണ്ടുപോകാനും അക്രമങ്ങൾ ഉണ്ടാകുവാനും കുടുംബങ്ങളിലെ ഡൈവോഴ്സ് ഉണ്ടാകുവാനും മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുവാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാനും ഒക്കെ സർക്കാർ മുന്നിട്ടിറങ്ങിയാൽ അതിനെ വെച്ചുപൊറിപ്പിക്കാനാവില്ല. ഇത് മനുഷ്യനെ ചൂഷണം ചെയ്യുകയല്ലേ? മദ്യപന്റെ മദ്യാസക്തി എന്ന ബലഹീനതയെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിയാൽ പാവപ്പെട്ട ജനമാ. ഞങ്ങൾ ആരും മദ്യത്തിന് അടിമകളാവുന്നവരെ, മദ്യാസക്തി രോഗികളെ ഞങ്ങള് മദ്യപാനികളെന്നൊന്നും മുദ്ര കുത്താറില്ല. അവർ നിഷ്കളങ്കരാണ്, അവരിനകത്ത് പെട്ടുപോകുന്നവരാ, സാഹചര്യത്തിന്റെയൊക്കെ വെളിച്ചത്തിൽ അവർ പെട്ടുപോകുന്നവരാ. ആ പാവപ്പെട്ട നിഷ്കളങ്കരായ മനുഷ്യരെ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെടുത്തുക. ഒരു കാര്യം ഓർക്കണം, 10-34,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ്, ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ട് മയക്കുമരുന്ന് ലോബികളെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? അത് മദ്യത്തിന്റെ തലയിലേക്ക് വെച്ച് കെട്ടുകയാണ്. മദ്യത്തിന്റെ കുറവാണ് ഇപ്പോൾ ഉള്ളത്. കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇത്രയധികം മദ്യ ലഭ്യത ഉണ്ടായിട്ടുള്ള കാലഘട്ടമുണ്ടോ? എന്താ ഇത് സർക്കാർ മനസ്സിലാക്കാത്തത്?
അപ്പൊ ഇതിനെതിരെ ശക്തമായ നിലപാടുകളുമായി KCBC മദ്യവിരുദ്ധ സമിതി മുന്നോട്ട് നീങ്ങും. 21-ാം തീയതി ഞങ്ങൾ POCയില് രൂപത പ്രസിഡന്റുമാര്, രൂപത ഡയറക്ടർമാര്, സംസ്ഥാന ഭാരവാഹികള്, റീജിയണൽ ഡയറക്ടർമാർ എല്ലാവരുടെയും കൂടെ ഒരു അതിപ്രധാനമായ ഒരു യോഗം അഭിനന്ദനായ ചെയർമാൻ യുഹാന മാർ തിയോഡോഷ്യസ് പിതാവിന്റെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്. അതിൽ നമ്മൾ വലിയ ഗൗരവമായ ചിന്തകൾ, ചർച്ചകൾ നടക്കും. അതിന്റെ അടിസ്ഥാനത്തിലായി നമ്മൾ മുമ്പോട്ട് നീങ്ങുന്നത്. ഏതായാലും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മദ്യത്തിന്റെ ഒഴുക്ക് അനുഭവപ്പെട്ട, കുത്തൊഴുക്ക് അനുഭവപ്പെട്ട, ആര് ചോദിച്ചാലും മദ്യശാല അനുവദിക്കുന്ന, മദ്യ ലോബികൾക്ക് അനുകൂലമായ നയം രൂപീകരിക്കുന്ന, കൃത്യമായ നയം രൂപീകരിക്കാതെ അപ്പ തോന്നുന്ന നയത്തെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് നീങ്ങുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. ഇത് ഒരുപക്ഷെ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ 2 മാസം കഴിയുമ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഗ്രാമ ഉത്സവമാണല്ലോ. ആ ഗ്രാമ ഉത്സവത്തിൽ ഗ്രാമങ്ങളിലുള്ള ആളുകളെ മദ്യത്തിൽ അഡിക്റ്റാക്കി അവരുടെ വോട്ടും കൂടെ പിടിച്ചെടുക്കാൻ വേണ്ടി സുബോധമില്ലാത്തവരെ മദ്യപിപ്പിച്ച് കുടിപ്പിച്ച് കിടത്തി സുബോധമില്ലാത്തവന്റെ വോട്ടും കൂടി അടിച്ചെടുക്കാനുള്ള ഒരു രീതി, സുബോധമില്ലാത്തവനെ ആ ഒരു രീതിയിൽ സുബോധമില്ലാത്തവനാക്കി മാറ്റാൻ, ബോധമുള്ളവനെ സുബോധം ഇല്ലാത്തവനാക്കി മാറ്റാൻ സ്വീകരിക്കുന്ന ഒരു നയം കൂടിയാകാം. സമീപഭാവിയിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലേ? അപ്പൊ മദ്യപിക്കുന്ന ആളുകളുടെ കൂടി മദ്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ അല്ലെ മദ്യ സ്വാധീനിക്കാനുള്ള ഒരു വഴി കൂടി ആയിരിക്കാം ഒരു പക്ഷേ ഇപ്പം. അല്ലെങ്കിൽ ഒരു സർക്കാർ ഇതുപോലെ നയം സ്വീകരിക്കുവോ? ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇവിടെ കള്ള് ഷാപ്പുകളുടെ സ്ഥിതി എന്താ? കള്ള് ഷാപ്പുകളിൽ ഹോട്ടലുകൾ പോലെ കള്ള് ഷാപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഏത് ഭക്ഷണം വേണം കിട്ടും. അലങ്കരിച്ച ബോർഡുകള്, അലങ്കരിച്ച കള്ള് ഷാപ്പുകള്, അവിടെ ഏത് തരത്തിലുള്ള ഫുഡും കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. അപ്പം അതൊക്കെ അബ്കാരി നിയമ ലംഘനമാണ്, കടുത്ത അബ്കാരി നിയമ ലംഘനമാണ്. കഴിഞ്ഞ സമയം ഈ സമയം അവർ അബ്കാരി പോളിസി പ്രഖ്യാപിച്ച സമയത്ത് മന്ത്രി MB Rajesh പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞതാണ്, കുടുംബാംഗങ്ങൾക്ക് ഒന്നിച്ചു വന്ന് കള്ളുഷാപ്പിൽ ഇരുന്ന് കഴിക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് പറഞ്ഞ കേരളത്തിന്റെ ചരിത്രത്തില് അല്ലെ ലോക ചരിത്രത്തിൽ ഒരു മന്ത്രി പറഞ്ഞ ചരിത്രം എത്രമാത്രം ഒരു വിരോധാഭാസമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മന്ത്രി പറയുക കള്ളുഷാപ്പിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു വന്നിരുന്ന് കഴിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് പറഞ്ഞൊരു മദ്യമന്ത്രിയാണ് നമുക്ക് നിലവിലുള്ളത്.
ശരി
അതുകൊണ്ട് ഈ പറയുന്ന ഈ ഡോർ ഡെലിവറി വീണ്ടും തിരിച്ചു വരില്ല എന്നൊന്നും നമ്മൾ പറയില്ല. കാരണം അബ്കാരി മന്ത്രിയും നമ്മുടെ ബിവറേജ് കോർപ്പറേഷന്റെ MD Harshita അട്ടിലൂരിയും മദ്യവകുപ്പ് മന്ത്രി MP രാജേഷും തമ്മിലുള്ള ഒരു വാണിയിലും വാണിയത്തിക്കളിയായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ മന്ത്രിയുടെ സബോർഡിനേറ്റായ ഒരു MD ഇതുപോലെ മന്ത്രി പറയുന്ന MD പറയുന്ന രീതിയിൽ പോവില്ല. അതുകൊണ്ട് KCBC മദ്യസമിതി ശക്തമായ രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. ഇത് അവരുടെ വ്യാമോഹം മാത്രമാണെന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്.